എവിടെയെങ്കിലും ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ പിന്നെ തലേന്ന് ഉറക്കം ഉണ്ടാവില്ലെന്നേ, ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും. ദേ എൻ്റെ ഇപ്പോൾ ആ ചെറുതും വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. ബാഗ് പാക്ക് ചെയ്യണത് ഇപ്പോൾ പാതിരാത്രിയാണ് കേട്ടോ. അപ്പോൾ ആ ബാഗെന്ന് പറയുമ്പോഴത്തേക്കും അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അതിലൊരുപാട് സംഭവങ്ങൾ കൊള്ളും, കുറേ അറകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഗുളിക എടുത്തിട്ടുണ്ട് ഛർദിലിനുള്ളത്. അല്ലെങ്കിൽ ഞാൻ പിന്നെ അത് കഴിച്ചില്ലെങ്കിൽ ഛർദ്ദിച്ച് തലയും കുത്തി വണ്ടിക്കകത്ത് കിടപ്പായിരിക്കും കേട്ടോ. അത് പിന്നെ കാണുന്ന പാട്ടിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര പോകാൻ ഇറങ്ങണതിന് ഒരു അരമണിക്കൂർ മുന്നേ കഴിച്ചാൽ മതിയേ. പിന്നെ ആമിക്കുട്ടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സ്നാക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ബിസ്ക്കറ്റും നുറുക്കും അങ്ങനെയുള്ള ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ വണ്ടി കയറുമ്പോൾ അമ്മ വിശക്കണം വിശക്കണം എന്ന് പറഞ്ഞിട്ടിരിക്കും. അപ്പോഴത്തേക്കും പിന്നെ എപ്പോഴെപ്പോഴും വണ്ടി നിർത്താനും പറ്റില്ലല്ലോ, ഇതാകുമ്പോഴത്തേക്ക് എടുത്ത് കൊടുത്താൽ മതി. അങ്ങനെ അതും കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ കഴിക്കാനുള്ള ഫുഡില്ലേ, അത് കയ്യിൽ കരുതണം. അപ്പോൾ അത് കഴിക്കാനുള്ള പേപ്പർ പ്ലേറ്റും ഗ്ലാസും ഒക്കെയാണ് കേട്ടോ ഞാൻ ആ കവറിനകത്തോട്ടാക്കുന്നത്. പിന്നെ ആമിക്കുട്ടിക്ക് ഒരു ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഡ്രസ്സിൻ്റെ ആവശ്യമൊന്നുമില്ല, എങ്കിൽ കൂടി എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ ഫുഡൊക്കെ മേത്തൊക്കെ ആക്കി അഴുക്കാക്കിയാലോ എന്ന് കരുതിയിട്ടാണേ. എന്തായാലും ഒരു വഴിക്ക് പോകണല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് ചെത്തിപ്പൊളിച്ച് പോകാമെന്ന് കരുതിയിട്ട് ദേ ഒരു കണ്ണടയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം. അധികം വിലയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ ലിപ്സ്റ്റിക്ക് അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. എല്ലാ ഓസാണല്ലേ ചേച്ചി എന്നായിരിക്കുമല്ലോ ഇപ്പോൾ വിചാരിക്കണത്. അങ്ങനെ അതും ബാഗിനകത്താക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാ കാര്യവും പറഞ്ഞു. എവിടെയാ പോകണമെന്ന് ഞാനിതുവരെ പറഞ്ഞില്ലല്ലോ. വാഗമണാണ് കേട്ടോ പോണത്. അത് ആദ്യം പറയാൻ മറന്നുപോയി, സോറി. പിന്നെ ആമിക്കുട്ടിയുടെ ഒരു സാധനം ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്. സാധനം കയ്യിലുണ്ടോ? ചീപ്പ് കേട്ടോ, ബാർബി സെറ്റിലെ ചീപ്പാണ്. അത് വാങ്ങിയ സമയത്ത് തന്നെ ഞാൻ പൊക്കിയതാണ് കേട്ടോ. അത് ആമിക്കുട്ടി അറിഞ്ഞിട്ടില്ല, അതാണ് ഏറ്റവും വലിയ കോമഡി. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ബാഗിൻ്റെയും ലിപ്സ്റ്റിക്കിൻ്റെയും കണ്ണടയുടെയും ലിങ്ക് ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം.